അടി
വെളിച്ചം ഇവിടെ കാണുന്നില്ല റേട്ടി. ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഇപ്പുറത്തെ ഭാഗത്ത് വന്നിരിക്കും.
മണിയന്റെ യാത്ര. നിം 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 നിം. മണിയൻ സൈക്കിൾ യാത്ര തുടങ്ങി. മണിയടിച്ച് മണിയടിച്ച് മുന്നിൽ കണ്ട വഴികളിലൂടെ മണിയനോടി. ആഹാ, നല്ല രസം. തോട്ടിലെ പരൽ മീനു തോട്ടിൽ തോട്ടിൻകരയിലൂടെ മണിയനോടി. തോട്ടിലെ പരൽ മീനുകൾ മണിയനെ കണ്ട് തുള്ളി തുള്ളിക്കളിച്ചു
തുള്ളിക്കളിച്ചു.
തുള്ളിക്കളിച്ചു. പുഴക്കരയിലൂടെ മണിയനോടി. പുഴയിലെ കുഞ്ഞോളങ്ങൾ മണിയനെ കണ്ട് കുലുങ്ങിച്ചിരിച്ചു. പിന്നെയും മണിയൻ സൈക്കിൾ യാത്ര മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് മുന്നോട്ടോടി. വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികൾ മണിയനെ കണ്ട് സന്തോഷത്തോടെ തലയാട്ടി.
പൂച്ച.
മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് അവരോടൊപ്പം ചേർന്നു. ആരൊക്കെയാണ് മണിയനെ കണ്ടപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചത്? പരൽ മീനുകൾ, കുഞ്ഞോളങ്ങൾ, പൂച്ചെടികൾ. എന്തുകൊണ്ടാവാം അവർ സന്തോഷിച്ചത്? മണിയന്റെ സന്തോഷം കണ്ട്. എന്തോ ശബ്ദം കേൾക്കുന്നല്ലോ. മണിയൻ വശത്തേക്ക് മാറി നിന്നു. മാനത്തേക്ക് നോക്കി. കുഞ്ഞു പക്ഷിയെ പോലെ ഒരു വിമാനം. മണിയൻ യാത്ര തുടർന്നു. മുന്നോട്ട് പോകുന്തോറും റോഡിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടു തുടങ്ങി. മാ
സ്പീഡ് കുറച്ച് വായിക്ക്, സ്പീഡിൽ വായിക്കാതെ.
റോഡിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടു തുടങ്ങി. റോഡിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടു തുടങ്ങി. ഓടി ഓടി മണിയൻ പട്ടണത്തിലെത്തി. മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും, ചിരിച്ചു നിൽക്കുന്ന പാർക്കുകൾ, പച്ചക്കറി ചന്തകൾ, പലതരം കടകൾ, തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ. ഹായ്, എന്തു രസം! ആളുകളുടെ തിക്കും തിരക്കും. എന്തൊരു ധൃതിയാണ് ഇവർക്ക്! എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? മണിയന്റെ മനസ്സു നിറയെ ചോദ്യങ്ങൾ. കാറും കാറും ബസ്സും റിക്ഷാ വണ്ടിയും യും
ബസ്സും റിക്ഷാ വണ്ടി പറഞ്ഞാ എന്താ?
റിക്ഷ വണ്ടി വെച്ച ഈ വണ്ടി, ഈ മറ്റേ ഒരു ബസ് മാരുള്ളേ
എന്തുകൊണ്ട് ബസ് മാതിരിയുള്ളല്ലോ ഓട്ടോറിക്ഷ എന്നാ, ഓട്ടോറിക്ഷക്കല്ലേ പറയുന്നത് റിക്ഷാ വണ്ടി.
റിക്ഷാ വണ്ടിയും ആകെ റോഡിൽ പൊടിപൂരം. നൂറുകണക്കിന് സ്കൂട്ടർ വണ്ടികൾ പാഞ്ഞു റോഡിൽ നെട്ടോട്ടം.
ഉം.
മണിയൻ സൈക്കിൾ കണ്ട വാഹനങ്ങൾ ഏതൊക്കെയാവാം? ബസ്, കാറ്, ഓട്ടോറിക്ഷ, വിമാനം, ട്രെയിന് ട്രെയിന് കാറ്, റിക്ഷാ വണ്ടി,
ഉം.
പട്ടണത്തിൽ മണിയൻ കണ്ട കാഴ്ചകൾ പറയാം, എഴുതാം. മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും ചിരിച്ചു നിൽക്കുന്ന പാർക്കുകളും പച്ചക്കറിച്ചന്തകളും പലതരം കടകൾ, തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ. മണിയൻ കണ്ട കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമുള്ള ഭാഗം ചിത്രമാക്കാം.
ചിത്രമാക്കിയോ? ഉം.
ഹോ, എന്തൊരു തിരക്ക്! നാല് റോഡുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലം. മുന്നിൽ ട്രാഫിക് സിഗ്നൽ. സിഗ്നലിൽ ചുവപ്പ് വെളിച്ചം തൊട്ടു ചുവപ്പ് വെളിച്ചം. തൊട്ടു തൊട്ടു മുന്നിലുണ്ടായിരുന്ന കുഞ്ഞിക്കാറിനു പിന്നിൽ മണിയൻ സൈക്കിളും ഓട്ടം നിർത്തി. പച്ച വെളിച്ചം കത്തി. മണിയൻ സൈക്കിൾ മുന്നോട്ടോടി. ചുവപ്പ് വെളിച്ചം കത്തുന്നു. വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം കത്തുന്നു. വണ്ടികൾ തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുന്നു. വണ്ടികൾ മുന്നോട്ടെടുക്കു മുന്നോട്ടോടുന്നു.
നമ്മൾ കാണില്ലേ വണ്ടിയിലൊക്കെ പോകുമ്പോൾ സിഗ്നല്?
ആ
ആ.
റോഡിൽ കുറുകെ റോഡിനു കുറുകെ കുറുകെ വെളുത്ത വരകൾ. എന്താ അതിലൂടെ ആളുകൾ റോഡ് മുറിച്ചു കടക്കുന്നു.
ഉം. കുറച്ച് വായിക്ക്.
സിഗ്നലിൽ സിഗ്നൽ വെളിച്ചങ്ങൾ ഉം, നൽകുന്ന സൂചനകൾ എ- എന്തെല്ലാം? എന്തൊക്കെ?
എന്താ അതാ എന്താണ്?
എന്താ ചുവപ്പ് വെളിച്ചം കത്തിയ വണ്ടികളെല്ലാം നിർത്തും.
ഉം. ഉം.
ഏ പ- മഞ്ഞ വെളിച്ചം കത്തിയാൽ വണ്ടികളെല്ലാം തയ്യാറാകും.
ഉം.
പച്ച വെളിച്ചം കത്തിയാൽ വണ്ടികൾ മുന്നോട്ടെടുക്കും.
ഉം. അതാണ് സിഗ്നലുകൾ കാണിക്കുന്നത്.
മണിയൻ യാത്ര തുടർന്നു. പുക തുപ്പിക്കൊണ്ട് വേഗത്തിൽ വന്ന കൂറ്റൻ ലോറിയെ കണ്ട് അവർ പേടിച്ചുപോയി.
ഉം.
അവൻ പേടിച്ചുപോയി.
ഉം.
ഷോ, എന്തൊരു പുക! എല്ലാ വണ്ടികളും ഇങ്ങനെ പുക തുപ്പുന്നവയാണോ? മണിയന് മണിയന് സംശയമായി.
ഉം.
മണിയന് സംശയമായി. കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അയ്യോ! അവർ നിലവിളിച്ചു. തെന്നി മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തൊരു വേഗതയാണ് ഈ വാഹനങ്ങൾക്ക്!
ഉം.
പുകയില്ലാത്ത വാഹനങ്ങൾ ഏതൊക്കെ ഏതൊക്കെ പറയാം, എഴുതാം.
ഏതൊക്കെയാ?
ആം, സൈക്കിൾ, കാളവണ്ടി, കുതിരവണ്ടി,
ഉം. ഉം. പിന്നെ തോണിയൊക്കെ അല്ലേ? തോണി.
തോണി, തോണി, ഉന്തുവണ്ടി, ഉം, കപ്പല്
ഉന്തുവണ്ടി. കപ്പലുണ്ടോ?
ഉണ്ട്.
ഉം, എന്നാ പറ.
അടുത്ത ഒഴിഞ്ഞു മാറിയില്ല ഇല്ലായിരുന്നെങ്കിൽ കാറിനും മണിയൻ സൈക്കിളിനും എന്തു സംഭവിക്കായിരുന്നു?
മുങ്ങിക്കപ്പൽ. വിമാനം.
ആക്സിഡന്റ് സംഭവിക്കായിരുന്നു.
ആക്സിഡന്റ്, അപകടം.
അപകടം സംഭവിക്കായിരുന്നു.
ഉം.
മണിയൻ കണ്ട് കാഴ്ചകൾ അഭിനയിക്കാം. നിം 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 നിം. മണിയൻ സൈക്കിൾ യാത്ര തുടർന്നു. റോഡിൽ വാഹനങ്ങളുടെ എണ്ണം കൂടി കൂടി വന്നു. ചെകിടടപ്പിക്കുന്ന ഹോൺ ശബ്ദം ഹോൺ ശബ്ദം. ഷോ, മടുത്തു. മണിയൻ സൈക്കിൾ മടക്കയാത്ര ആരംഭിച്ചു. ഓടി ഓടി അവൻ വീണ്ടും പുഴയുടെ തീരത്തെത്തി.
ഉം.
ഹാവ്, ആശ്വാസം ആശ്വാസമായി. കുറു കുറച്ചു നേരം ഇവിടെ വിശ്രമിക്കാം.
ഉം.
എന്നെ അറിയാമോ? ഞാൻ മണ്ണുമാന്തി യന്ത്രം. ഭാരമെടുക്കാനും മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ.
ഇതിനെന്താ പറയുക നമ്മൾ സാധാരണ?
J C B.
J C B. അതിൻ്റെ മലയാളം മണ്ണെടു.
മണ്ണുമാന്തി യന്ത്രം.
ഉം.
ഭാരമെടുക്കാൻ മണ്ണെടുക്കാനും മണ്ണെടുക്കാനും മൺ എവിടെ ഭാരമെടുക്കാനും മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ.
എവിടെ? മണ്ണെടുക്കാനുള്ള. ഉം.
എവിടെ
കൈ വെക്ക്.
മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ. കൃഷിയിടത്തിലും കെട്ടിട നിർമ്മാണത്തിലും എന്നെ ഉപയോഗിക്കാറുണ്ട്.
ഉം. വലത് കൈ വെക്ക്, വലത് കൈ വെച്ച്.
ജലാശ റോഡ് നിർമ്മാണത്തിലും എന്നെ ഉപയോഗിക്കാറുണ്ട്.
ഉം.
ജലാശയങ്ങൾ വൃത്തിയാക്കുന്നതിനും മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഞാൻ സഹായിക്കാറുണ്ട്.
ഉം. ഉം.
പ്രളയം, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനം പ്രവർത്തിനും ഞാൻ മുന്നിലുണ്ടാകും.
ഉം. പ്രവ പ്രവർത്തനത്തിനും.
പ്രവർത്തനത്തിനും ഞാൻ മുന്നിലുണ്ടാകും.
ഉം.
ഏതു കഠിനമായ ജോലിയും കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ ചെയ്തു തീർക്കും.
ഉം.
വായിക്കാം. വഞ്ചി അക്കരെ എത്തി. കുട്ടൻ കുട്ടൻ വഞ്ചിയിൽ നിന്നിറങ്ങി കേളുമാവന്റെ കൈ പിടിച്ച് നടന്നു.
ഉം. ഉം.
വിശാലമായ നെൽവയലെങ്ങും പച്ചപ്പ്.
ഉം.
പാടത്ത് നിറയെ വെളുത്ത പക്ഷികൾ.
ഉം.
കൊക്കുകൾ ഒരുമിച്ച് പറക്കുന്നത് കാണാൻ എന്തു രസം. കുട്ടൻ കേളുമാവനോടൊത്ത് പിന്നെയും നടന്നു.
കേളു
കേളുമാവനോടൊത്ത്
കേളമ്മാവനാ?
കേളുമാവൻ കേളുമാവനോടൊത്ത് പിന്നെയും നടന്നു.
വിളിച്ചു പറയല്ലേ.
അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്.
കേളുമാവനല്ല കേട്ടോ, കേളമ്മാവനൊടുത്ത് എന്നാണ് കേട്ടോ.
എവിടെ? കേളും കണ്ടോ, കേളുമാവനോട് കേളുമാവൻ.
കേളുമാവനൊത്ത്, അമ്മാവനല്ലേ ഉള്ളോ? വായിക്കും, വലത്തെ കൈ വെച്ച്.
അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. വരമ്പിന്റെ അരികിലെ ദ്വാരത്തിൽ നിന്ന് രണ്ടു മൂന്ന് കൈകൾ കുട്ടൻ രണ്ടു മൂന്ന് കൈകൾ. കുട്ടൻ അടുത്തെത്തിയപ്പോൾ ആ കൈകൾ പിൻവലിഞ്ഞു. അത് ഞണ്ടാണ് കുട്ടാ, കേളുമാവൻ പറഞ്ഞു.
കേളു അമ്മാവൻ.
കേളുമാവൻ
കേളുമാവൻ.
കേളുമാവൻ പറഞ്ഞു. പിന്നെ അവന്റെ ശ്രദ്ധ തോട്ടിലെ മീനുകളിലായി. മീനുകൾ നീന്തുന്നത് നീന്തുന്നത് കാണാൻ നല്ല രസം.
അതാരെഴുതിയെന്ന് താഴെ കൊടുത്തിട്ടുണ്ടല്ലോ, അത് വായിക്ക്.
C R Das
C R Das.
Dasappan.
കഴിഞ്ഞോ?
പാടാം രസിക്കാം. സമ്മാനം. അമ്പിളിമാവന്റെ വീട്ടിലും നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു. അഞ്ചാറു അഞ്ചാറു കല്ലുകളെത്ര നമുക്കൊരു സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു. O N V Kurup.
കുറുപ്പാണ്, കുറുപ്പല്ല കേട്ടോ.
പച്ചിലത്തുമ്പിലൂടെ പച്ചിലത്തുമ്പിലൂടെ. ഒരു മഴ പെയ്തു, ഭൂമി കുളി കുളിർത്തു, ഒരു കതിർ നീണ്ടു, ഭൂമി പൊലിച്ചു. അയ്യപ്പപ്പണിക്കാർ അയ്യപ്പപ്പണിക്കാർ. മഴ പെയ്തു, മണ്ണ് കുളിർത്തു, വെണ്ട വിത്തും മത്തൻ വിത്തും നനഞ്ഞ മണ്ണിൽ പുതഞ്ഞു കിടന്നു. വിത്തുകൾ
ലർച്ചൻ്റെ പഠിത്തം കഴിഞ്ഞോ? ഏ
വിത്തുകൾ മുളപ്പൊട്ടി മുളപ്പൊട്ടി.
ഓ, ഏഴ് എട്ട് മണി ആവുന്നതിന് മുന്നേ പുസ്തകം എടുത്ത് വെച്ചിട്ട് പോയി പുതപ്പ് മൂടി കിടക്കണോക്ക്. ഡാ പോയി പഠിക്ക്. പൊച്ചും കൂടി കിടക്കാൻ പോയിക്ക ചെക്കൻ. പഠിത്തം കഴിഞ്ഞ് ബുക്ക് എടുത്ത് വെച്ചിട്ട് റീട്ട് വായിക്ക്, വായിക്കാൻ കൊടുക്ക.
തളിരിലകൾ തളിരിലകൾ തല തല നീട്ടി.
ഉം.
അവർ മുകളിലേക്ക് നോക്കി.
ഉം.
ഹായ്, നീലാകാശം. ചുറ്റിലും പച്ചപ്പിട്ട ചെടികൾ.
ഉം.
പല പല തരത്തിൽ പല വലുപ്പത്തിൽ.
ഉം.
വെണ്ടയും മത്തനും പതിയെ വളർന്നു.
കഴിഞ്ഞ അത്ര.
അപ്പോൾ ഇത്ര വരെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഈ പാഠം നമ്മളിപ്പോൾ വായിച്ചത് കഴിഞ്ഞു. അപ്പോൾ നാളെ നാളെ നമുക്ക് വരാം.
ഉണ്ട്, നാളെ വായിക്കണം കേട്ടോ.
അപ്പോൾ അപ്പോൾ ടാറ്റ.
അവിടെ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ട്, ഓരെ പിടിക്കാം നമുക്ക് കേട്ടോ.
ആ ആ ടാറ്റാ.
പുറത്തൊക്കെ കുറച്ച് നേരം അടിച്ചു കടന്നോ?
ഉച്ച പുതപ്പ് കൂടി കിടന്നു.